கண்கள் ஏதோ தேட களவாட நெஞ்சம் தானே பாட பறந்தோட அடி ஒவ்வொரு பொழுதும் உன அப்படி நான் ரசிச்சேன். உயிர் கொல்லுது ஓ நினப்பு கண்மணியே. ஓ ஒரு ஆயிரம் வானவில்ல உன் பூவி காட்டுதடி, அது சட்டுன்னு நீ மறைச்சா நான் என்ன செய்வேன் புள்ள.
ഒരൊറ്റ കണ്ണിറുക്കൽ കൊണ്ട് ലോകമെമ്പാടും പ്രശസ്തയായ താരമാണ് പ്രിയ വാര്യർ. മാണിക്യമലരായ പൂവേ എന്നൊരൊറ്റ പാട്ട് മതി പ്രിയയെ ഓർക്കാൻ. നല്ലൊരു നടിയെന്നതിന് പുറമെ നല്ലൊരു ഗായിക കൂടിയാണ് പ്രിയ വാര്യർ. ഈയടുത്ത് പാടിയ കൺമണി അൻപോട് എന്ന പ്രിയയുടെ കവർ സോങ് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരുന്നു. ഇപ്പോഴത്തെ ട്രെൻഡിങ് സോങ്ങായ കൺകൾ ഏതോ എന്ന പാട്ട് പാടി എത്തിയിരിക്കുകയാണ് പ്രിയ. വെറുതെ വീട്ടിലിരുന്നപ്പോൾ പാടിയ പാട്ട് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഒരു സിനിമയിലും പ്രിയ പാട്ട് പാടി കഴിവ് തെളിയിച്ചിട്ടുണ്ട്.